ഇന്നുണ്ടല്ലോ വളരെ വിലക്കുറവിലുള്ള കുറച്ച് നൈറ്റി ബിറ്റുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. നമ്മുടെ കയ്യിൽ നാല് സെക്ഷനായിട്ടാണ് റേറ്റ് കുറവിലുള്ളത് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ പ്രൈസ് പറയാം. വൺ തേർട്ടി നയൻ ആണ് ഈ ഒരു ബിറ്റിന്റെയൊക്കെ പ്രൈസ് വരുന്നത്. കോട്ടൺ മിക്സ് ആണ്, പ്യുവർ കോട്ടൺ അല്ല. തുടക്കം തന്നെ പറയുവാണ്, ഇനി മേടിച്ച് കഴിഞ്ഞിട്ട് ഇത് പ്യുവർ കോട്ടൺ അല്ലല്ലോ എന്നാരും പറയരുത്. ഈ ഒരു തുണിയൊക്കെ നമുക്ക് ഈ ഒരു പ്രൈസിൽ വൺ തേർട്ടി നയനിലൊക്കെ കിട്ടത്തുള്ളൂ. നല്ല ക്വാളിറ്റിയും അതുപോലെ തന്നെ പ്യുവർ കോട്ടനും നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇതൊക്കെ നല്ല നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ തുണിയാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ റേറ്റ് അതനുസരിച്ചിട്ട് നമുക്ക് കുറച്ച് കൂടും കേട്ടോ. അപ്പൊ നമുക്കിനി ഓരോന്നോരോന്നായിട്ട് കാണാം. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പിൽ പെട്ടെന്ന് തന്നെ ഇതിന്റെ സ്ക്രീൻഷോട്ട് അയക്കണം, എന്നിട്ട് പേയ്മെന്റ് ചെയ്യുക കേട്ടോ. ഒട്ടും വൈകരുത്. വൈകി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സാധനങ്ങളൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇട്ട് മിക്കതും പോയി, ആകെ ഇത് കുറച്ച് ഷെയ്ഡ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉള്ളതും കൂടെ അങ്ങോട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ നമുക്കിതിന്റെ ഓരോന്നായിട്ട് കാണാം. പിന്നെ ഒരു പീസ് എടുത്താലും നാൽപ്പത്തിരണ്ടാണ് കൊറിയർ ചാർജ്. രണ്ട് പീസ് എടുത്താലും നാൽപ്പത്തിരണ്ടാണ് വരുന്നത്. മൂന്ന് പീസ് ആവുമ്പോഴാണ് അത് അറുപതിലേക്ക് മാറത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എടുക്കുമ്പോൾ രണ്ട് പീസ് എടുക്കുക, അതല്ലേ നിങ്ങൾക്ക് ലാഭം. ഇല്ലെങ്കിൽ വെറുതെ ഒരു പീസ് എടുത്താൽ അതിന് നാൽപ്പത്തിരണ്ട് രൂപ നമ്മൾ ഇന്ത്യ പോസ്റ്റിന് കൊടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. ആദ്യമേ കുറച്ച് ലൈറ്റ് ഷെയ്ഡ്സ് കാണാം കേട്ടോ. ഒരുവിധപ്പെട്ടവർക്കൊക്കെ ഈ ലൈറ്റ് കളേഴ്സിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പോ പ്യുവർ വൈറ്റില് അതെ ഇതുപോലത്തെ ഒരു പർപ്പിൾ ഷെയ്ഡിലാണ് കുഞ്ഞി കുഞ്ഞി പൂക്കളൊക്കെയുള്ള ഡിസൈൻ. നമുക്ക് നൈറ്റി തയ്ക്കാം, കുട്ടികൾക്ക് ഡ്രസ്സ് തയ്ക്കാം, ഇല്ലെങ്കിൽ നൈറ്റ് ഡ്രസ്സ് തയ്ക്കാം, എന്ത് വേണമെങ്കിലും ഇതുകൊണ്ട് തയ്ക്കാം. പലാസോ പാൻറ്റോ എന്ത് വേണമെങ്കിലും തയ്ക്കാം കേട്ടോ. ഇതിന്റെ നാല് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, ഇതാ ഈ ഒരു ഗ്രീൻ ഷെയ്ഡിലെ സെയിം പ്രിന്റ് എല്ലാം സെയിം തന്നെയാണ്, നമുക്കിതിൽ കളർ മാത്രമേ മാറുന്നുള്ളൂ. പിന്നെ ഒരു റെഡ്, നല്ല കട്ട റെഡ് ഒന്നുമല്ല കേട്ടോ, അത്യാവശ്യം നല്ല റെഡാണ് വരുന്നത്. പിന്നെ വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡ്. ഇതാ ഇത്രയും നാല് കളേഴ്സിലാണ്. നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ്. അപ്പോൾ രണ്ടിൽ കൂടുതൽ നിങ്ങൾക്ക് എത്ര തുണി വേണമെങ്കിലും സെലക്ട് ചെയ്യാം. കൊറിയർ ചാർജ് നമുക്ക് എന്തായാലും വരും കേട്ടോ. നമുക്ക് ഈ ഒരു പ്രൈസിന്റെ അകത്തൊന്നും കൊറിയർ ചാർജ് ഉൾപ്പെടുത്താൻ പറ്റില്ല. ഇപ്പോ കേരളത്തിലാണെങ്കിലും കേരളത്തിന് പുറത്താണെങ്കിലും കൊറിയർ ചാർജ് എല്ലാം ഓൾ ഇന്ത്യ ഒരേ റേറ്റ് തന്നെയാണ്. അതിൽ നമുക്ക് വേരിയേഷൻ ഒന്നും വന്നില്ല വന്നില്ല. ഓക്കെ, ഞാൻ ഒരെണ്ണം തുറന്ന് കാണിച്ചു തരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ അകം എങ്ങനെയായിരിക്കും എന്നൊക്കെ അറിയാൻ പറ്റില്ലല്ലോ. നമുക്കതേ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഫുള്ള് തുറക്കത്തില്ല, ചെറുതായിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഇതിന്റെ അകത്ത് ഒരു ഫ്ലോറൽ പ്രിന്റ് പോലെയാണ് ഫുള്ളായിട്ട് വന്നിരിക്കുന്നത്. താഴെ ഒന്ന് മുകളിലൊന്ന് അങ്ങനെയൊന്നുമില്ല, എല്ലാ ഭാഗത്തും ഒരുപോലെയാണ്. ഇനി തുണിയുടെ കട്ടി നമുക്കൊന്ന് നോക്കാം. ഇതാ ഇത് കണ്ടോ, ലൈനിങ് ഒന്നും ഇട്ടില്ലെങ്കിലും നമുക്കൊരു കുർത്തി ചെയ്യാം, നൈറ്റി ചെയ്യാം. ഈ ഒരു മോഡലിലാണ് വരുന്നത് കേട്ടോ.
അപ്പൊ ഈ നാല് ഷെയ്ഡാണ് ഇതുപോലെയുള്ളത് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് കാണാം. നല്ല ഒരു കളറാണ് ഇനി അടുത്തതിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ദാ ഇതുപോലത്തെ പിങ്ക് ഷെയ്ഡ്, നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. ഇതൊരു വയലറ്റ്, അത്ര കട്ടിയുള്ള വയലറ്റ് അല്ല, ഈ ഒരു വയലറ്റ്. പിന്നെ വരുന്നത് ഗ്രീൻ, പിന്നെ ഇതും ഒരു ബ്ലൂ. ഇതേപോലെ നാല് ഷെയ്ഡിൽ വരുന്നുണ്ട്. ഇതിൻ്റെ അകമാണെങ്കിലും ദാ ഇതുപോലെ ആയിരിക്കും ഇരിക്കുന്നത്. ഇതാ കണ്ടോ, ഇതുപോലെ ആയിരിക്കും. അത്യാവശ്യം കട്ടിയുണ്ട്. പ്യുവർ കോട്ടൺ അല്ല കേട്ടോ, ഞാൻ ആദ്യമേ പറഞ്ഞു ഇത് മിക്സ് ആണ്. നൂറ്റി മുപ്പത്തി ഒമ്പത് തന്നെയാണ് ഇതിനും വരുന്ന പ്രൈസ്. എല്ലാവരും ചോദിക്കുന്നുണ്ട് വളരെ പ്രൈസ് കുറഞ്ഞ തുണിയൊന്നും ഇല്ലേന്ന്. അപ്പോൾ ഇതുപോലത്തെയൊക്കെ മിക്സ് ആയിരിക്കും വരിക കേട്ടോ. ഇനി അങ്ങനെ കിട്ടുവാണെങ്കിൽ, കോട്ടണിലൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്ക് അത് കൊണ്ടുവരാം. ഒരു കടയിൽ നിന്നുമല്ല, നമ്മൾ പല കടകളിൽ കയറി ഇറങ്ങി നല്ല തുണിയും നല്ല കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ബണ്ടിലായിട്ട് എടുക്കത്തില്ല. ബണ്ടിലായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അവർ പറയുന്ന കളേഴ്സ് നമുക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കൊണ്ടുവരേണ്ടി വരും. അതിവിടെ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം നിങ്ങൾക്ക് ആർക്കും അത് ഇഷ്ടപ്പെടില്ല. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കുറച്ച് കളേഴ്സൊക്കെ ഉണ്ടാവല്ലോ. ടേസ്റ്റ് എന്നൊക്കെ പറയുന്നത് വളരെ ഡിഫറെൻ്റ് ആയിരിക്കും. അതുകൊണ്ടിട്ടാണ് നമ്മളുടെ ചാനലിൽ വളരെയധികം സെലക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സ് കൊണ്ടുവരുന്നത് കേട്ടോ. നമുക്ക് അടുത്ത ഷെയ്ഡ് നോക്കാം കേട്ടോ. ഇതും നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെയും നമുക്ക് നാല് കളേഴ്സ് ആണ് ഉള്ളത് കേട്ടോ. ദാ ഇതുപോലെ ഇങ്ങനെ നാല് കളേഴ്സ് ഉണ്ട്. പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. ഒരു പീസ് എടുത്താലും നാൽപ്പത്തി രണ്ടാണ്, രണ്ട് പീസ് എടുത്താലും നമുക്ക് വരുന്ന കൊറിയർ ചാർജ് നാൽപ്പത്തി രണ്ടാണ്. പക്ഷേ മൂന്നെണ്ണമാണ് നിങ്ങൾ ഓർഡർ ചെയ്യാൻ പോകുന്നതെങ്കിൽ വീണ്ടും ഒരു നാൽപ്പത്തിരണ്ട് കൂടുന്നില്ല. അതിൻ്റെ ഒരു ചെറിയ വേരിയേഷൻ, ഈ നാൽപ്പത്തിരണ്ടിൽ നിന്ന് ചെറിയൊരു വേരിയേഷൻ മാത്രമായിട്ടാണ് വരുന്നത്. എപ്പോഴും ഒരു പീസ് എടുക്കുന്നത് ഭയങ്കര നഷ്ടമാണ് കേട്ടോ. ഒന്നെടുത്താലും രണ്ടെടുത്താലും സെയിം നാൽപ്പത്തിരണ്ട് തന്നെയാണ്. ഇപ്പൊ നിങ്ങൾക്കിത് എവിടെ നിന്ന് വേണമെങ്കിലും ഓർഡർ ചെയ്യാം. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ചിലപ്പോൾ ഇതുപോലത്തെ തുണികളൊന്നും ഈ വിലക്കൊന്നും കിട്ടിയില്ല എന്ന് വരും. അപ്പോഴാണല്ലോ നമ്മൾ ഇതുപോലത്തെ ഓൺലൈനിൽ നിന്നൊക്കെ ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ മിനിമം രണ്ടെണ്ണമെങ്കിലും ഓർഡർ ചെയ്യുക. ഒരെണ്ണമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ നിങ്ങൾക്ക് തന്നെയാണ് അത് നഷ്ടം വരുന്നത് കേട്ടോ. ഇപ്പൊ ഒരു അഞ്ച് പീസൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ എങ്ങനെ വന്നാലും ഒരുപാട് കാശ്, നൂറ് രൂപയൊന്നും ആവത്തൊന്നുമില്ല. അതിൻ്റെ ഒരു തട്ട് തട്ടായിട്ടാണ് ആ ഒരു കാൽക്കുലേഷൻ കൂടി കൂടി വരുന്നത്. അഞ്ഞൂറ് ഗ്രാം വരെയാണ് നമുക്ക് നാൽപ്പത്തിരണ്ടില് കിട്ടുന്നത്. അതിക്ക് മേളെയാണെങ്കിൽ അതിന്റെ പ്രൈസ് കുറച്ചുകൂടി കൂടും. വീണ്ടും ഒരു നാൽപ്പത്തിരണ്ടല്ല ആഡ് ആവുന്നത്, ചെറിയൊരു വേരിയേഷൻ ആയിട്ടാണ് അതിങ്ങനെ കൂടി വരുന്നത് കേട്ടോ. അപ്പൊ നമുക്കിനി ഇതിന്റെ ആ ഒരു ഉള്ളില് ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഒത്തിരി അങ്ങോട്ട് നിഴലൊന്നും അടിക്കില്ല, ഇതുപോലെയാണ് വരുന്നത്. കോട്ടൺ മിക്സ് ആണ്, പ്യുവർ കോട്ടൺ അല്ല. ഇത് എല്ലാത്തിലും പറയുന്നത് വേറെ കൊണ്ടല്ല, നിങ്ങൾ വിചാരിക്കും ആ ഞാൻ ആദ്യം കാണിച്ചത് മാത്രമേ കോട്ടൺ മിക്സ്, ബാക്കിയുള്ള എല്ലാം കോട്ടൺ ആണെന്ന് കരുതും. അപ്പോൾ ഇത്രയും ഷെയ്ഡ്. ഇനി ഒരെണ്ണം കൂടെയാണ് ഇതിലുള്ളത് കേട്ടോ. അത് ഈ കാണുന്നതാണ്.
ഇതും നൂറ്റി മുപ്പത്തി ഒമ്പത് തന്നെയാണ് പ്രൈസ് വരുന്നത്. ഈ വില കുറഞ്ഞൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അല്ലേ? ഇതിന്റെ പ്രിന്റ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അങ്ങനെ അങ്ങോട്ട് ഇഷ്ടപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നേരെ മറിച്ച് കുറച്ച് വില കൂടുവാണെങ്കിൽ നമ്മൾക്കെല്ലാവർക്കും കാണുമ്പോൾ തന്നെ ഒരു സംശയവും ഇല്ല, പെട്ടെന്ന് അങ്ങോട്ട് ഇഷ്ടപ്പെട്ട് പോകും. അതാണ് പൈസ കൂടുന്നതിന്റെ കുഴപ്പം. അപ്പൊ ഇതുപോലെയാണ് ഈ ഒരു മൂന്ന് ഷെയ്ഡേ വന്നിട്ടുള്ളത്. ഇതിന്റെ വേറെ ഷെയ്ഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു, പിങ്ക് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അതിന്റെ ആ ഒരു പ്രിന്റും കാര്യങ്ങളും ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. നമ്മൾ അങ്ങനെ വരുമ്പോണ്ടല്ലോ നമ്മൾ ആ ഒരു പീസ് അങ്ങോട്ട് മാറ്റും. നേരെ മറിച്ച് ബണ്ടിലായിട്ടാണെങ്കിൽ അവർ പറയുന്നത് നമ്മുടെ തല കെട്ടി വെക്കും, അങ്ങനെ നമ്മൾ നിൽക്കില്ല കേട്ടോ. അപ്പൊ ഇതുപോലെ മൂന്ന് ഷെയ്ഡ്സ് ഇതിൽ വരുന്നുണ്ട്. ഇനി കുറച്ച് പ്രീമിയം ക്വാളിറ്റിയും കൂടി ഉള്ളത് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടിയതിന്റെയും കുറഞ്ഞതിന്റെയും ലോ ക്വാളിറ്റിയും ഹൈ ക്വാളിറ്റിയും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് കണ്ടു നോക്കിയേ. കണ്ടോ ആ തുണികൾ തമ്മിലെ ഡിഫറൻറ്റ് കണ്ടോ? ഇത് തന്നെയാണ് കുറഞ്ഞ പീസ് എടുക്കാത്തതിന്റെ മെയിൻ കാര്യം. ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇതൊക്കെ പ്രൈസ് കുറവുള്ളതില്ലേ? കുറവുള്ളത് എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിവിടെ ഇരിക്കത്തേ ഉണ്ടാവുള്ളൂ, ആരും തന്നെ ഇത് ഓർഡർ ചെയ്യത്തില്ല. ഇതാ കണ്ടോ, ഇവ തമ്മിലല്ലേ ഒരു വ്യത്യാസം കണ്ടോ? ഞാൻ കുറച്ച് തുണികൾ നമുക്കിത് ബാക്കിയായിട്ടുള്ളതാണ്, കഴിഞ്ഞ ദിവസം ഇട്ടിട്ട് മിക്ക ഷെയ്ഡും പോയിട്ടോ, അതിലെ കുറച്ച് ബാക്കിയുള്ളത് മാത്രം ഞാൻ ഇതിലൊന്ന് കാണിക്കുവാണ്. ഇത് കുറഞ്ഞാണ് കേട്ടോ, അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതൊക്കെയാണ് പ്രീമിയത്തിൽ വരുന്നത്, ആ ഷെയ്ഡിന്റെ കളറ്, അതിന്റെ ഡിസൈൻ. പക്ഷെ ഇത് കുറച്ച് കുറഞ്ഞതാണ്. അപ്പൊ കുറച്ചു പേർക്ക് ഇതിന്റെ ഒരു അറിവില്ലായ്മ ഉണ്ട്, ഈ തുണികളുടെയൊക്കെ ആ ഒരു പ്രൈസ് എങ്ങനെ വരും, ഇത് ഓവർ പ്രൈസ് ആണോ എന്നൊക്കെയുള്ള ഒരു ചിന്തയുണ്ട്. അപ്പൊ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൂടിയതിന്റെയും കുറഞ്ഞതിന്റെയും കാണിച്ചത്. കുറഞ്ഞത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ മേടിക്കാൻ ആളുണ്ടാവില്ല എന്ന് നമുക്ക് നൂറ് ശതമാനം അറിയാം. കാരണം നമുക്ക് ഇഷ്ടപ്പെട്ട കളർ ഉണ്ടാവത്തില്ല, അതാണ് മെയിൻ. ഫെയ്ഡ് ആയ പോലെ ഇരിക്കും. നമുക്ക് ആ പ്യുവർ കോട്ടന്റെ പ്രൈസും കൂടെ ഒന്ന് കാണാം കേട്ടോ. ഇതൊക്കെ പ്യുവർ കോട്ടൺ ആണ്, നല്ല ക്വാളിറ്റി ആണ്, നല്ല കളറാണ്, ഒരു കുഴപ്പമില്ലാത്ത തുണി തുണികളാണ്. മറ്റേതൊക്കെ കോട്ടൺ മിക്സ് ആണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കാം. ഇതിന് പ്രൈസ് വരുന്നത് വൺ എയ്റ്റി നയൻ ആണ്, നൂറ്റി എൺപത്തൊമ്പത് രൂപയാണ് ഇതിന് വരുന്നത് കേട്ടോ. ഇതൊന്നും നിങ്ങൾ ആരും മേടിച്ചിട്ട് നൈറ്റ് തയ്ക്കേണ്ട, നിങ്ങൾക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ സ്ലിറ്റ് ഉള്ളതോ ഇല്ലാത്തതോ പ്ലീറ്റഡ് കുർത്തിയൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. ഇനി ഇതിന് സ്പെഷ്യൽ ആയിട്ട് ലൈനിങ്ങും വേണ്ട. ഇതിന്റെ കട്ടി എന്ന് പറയുന്നത് നല്ല കട്ടിയാണ് കേട്ടോ. ഇതാ നമുക്ക് ചൂടൊന്നും എടുക്കത്തില്ല, അത്ര നല്ല തുണികളാണ്. ദാ ഇതുപോലത്തെ മൂന്നേ മൂന്ന് കളറേ ഉള്ളൂ, ബാക്കിയെല്ലാം നമ്മൾക്ക് വിറ്റ് പോയി കേട്ടോ. മൊത്തത്തില് മൂന്ന് കളർ, ഒരു കരിനീല ഉണ്ടായിരുന്നു, അതിപ്പോ അങ്ങോട്ട് സോൾഡ് ഔട്ട് ആയി. അപ്പൊ കസ്റ്റമറുടെ പേരിൽ അത് മാറ്റി വെച്ചു. മൂന്ന് കളറ് നൂറ്റി എൺപത്തി ഒമ്പത് രൂപ.
അടുത്തത് ദേ ഈ ഒരു ആഷ് കളറാണ് കേട്ടോ. ഇതാകെ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ഇതിന്റെ കുറെ കളേഴ്സ് ഉണ്ടായിരുന്നേ, പക്ഷെ ഞാൻ ഇത് ഇതാണ് ആദ്യം പോകുന്നു വിചാരിച്ചാട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റാൻഡേർഡ് കളറായിരുന്നു, പക്ഷെ അത് ഇതുവരെ പോയിട്ടില്ല. അപ്പൊ ഇത് ആർക്കാണോ വിധിച്ചിരിക്കുന്നത് അറിയില്ല കേട്ടോ. ഇഷ്ടപ്പെട്ടവര് വേഗം വാട്സാപ്പിൽ വരിക. ഇതിന്റെ പ്രൈസ് പറയാം. ഇതിന്റെ പ്രൈസ് വരുന്നത് വൺ ഡബിൾ നയൻ, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇതൊക്കെ വെച്ചിട്ട് നൈറ്റ് തയ്ച്ച് വെറുതെ അത് നശിപ്പിക്കരുത്. പുറത്ത് പോകുമ്പോൾ, ഓഫീസിൽ പോകുമ്പോൾ, കോളേജിൽ പോകുമ്പോൾ, ജോലിക്ക് പോകുമ്പോൾ ഒക്കെ ഇടാൻ പറ്റിയ നല്ല ഭംഗിയുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കുർത്തികളൊക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. ജസ്റ്റ് എന്തായാലും ഒരു പീസല്ലേ, ഇതിൻ്റെ ഉള്ളൊന്ന് കാണിച്ചു തരാം. ഒരു വൈറ്റ് ലെഗിൻസോ പാൻറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു വൈറ്റ് ഷോള്, നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ വൈറ്റ് ഷോളും ലെഗിൻസും ഉണ്ടാവും. അതൊരെണ്ണം ഉണ്ടെങ്കിൽ ദേ ഒരു പുതിയ ചുരിദാർ നമുക്ക് റെഡിയാക്കി നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് റെഡിയാക്കി എടുക്കാം. പിന്നെ തയ്ച്ചെടുക്കണേ പുറത്ത് കൊണ്ടേ കൊടുക്കരുത്, അപ്പൊ ഇതിന്റെ ഇരട്ടി വിലയാവും തയ്യക്കാശ്. തയ്ക്കാനൊക്കെ നമ്മുടെ ചാനലിൽ ഒത്തിരി വീഡിയോ ഉണ്ടല്ലോ, അതൊക്കെ കണ്ട് നിങ്ങൾക്ക് പഠിക്കാമല്ലോ. ഇത് അടുത്ത ഷെയ്ഡാണ് കേട്ടോ. ഇതിന് പൈസ വരുന്നത് ഇരുന്നൂറ്റി ഒമ്പത് രൂപയാണ്. പ്രീമിയം ക്വാളിറ്റി ഐറ്റം ആണ് ഈ കാണുന്നത്. ഇതിന്റെ കളേഴ്സ് ഒക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേക്കാം. നിങ്ങൾക്കിത് മേടിച്ചിട്ട് മിക്സ് ആൻഡ് മാച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതാ കണ്ടില്ലേ, ഈ രണ്ട് കളർ വെച്ചിട്ട് മിക്സ് ആൻഡ് മാച്ച് ചെയ്യാം. ഇതിനെ കൂടെ ഏത് കളർ വേണമെങ്കിലും നമുക്ക് അടിപൊളിയായിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ മാച്ച് ആയിട്ട് വരുന്ന നല്ല ഒരു കളർ കോമ്പിനേഷൻ ആണ്. മൊത്തത്തിൽ എന്തോ ഏഴോ എട്ടോ കളർ ഉണ്ടായിരുന്നു, ബാക്കി നമുക്ക് ഇത്രയും നാലെണ്ണമാണ് ഉള്ളത്. നല്ലൊരു റെഡാണ് കേട്ടോ. നമുക്ക് കട്ട എന്താ പറയുക, ഭയങ്കര കണ്ണ് അടിച്ചു പോകുന്ന റെഡൊന്നുമല്ല, നല്ല സ്റ്റാൻഡേർഡിൽ വരുന്ന ഒരു കളറാണ്. പിന്നെ ഇത് ഈ ഒരു കളേഴ്സൊക്കെ നമ്മളുടെ ഒരു പട്ടുസാരിയൊക്കെ ഉണ്ടായിട്ടില്ലേ, കല്യാണ സാരിയിലൊക്കെ വരുന്ന ഒത്തിരി കളേഴ്സിലുള്ള ഒരു കളറാണ്. പിന്നെ ഇത് നല്ലൊരു ബ്ലൂ ഉണ്ട്. പിന്നെ ഇതൊരു ബ്രൗൺ. ഇത് അത്ര ലൈറ്റ് ബ്രൗൺ ആണ്, ഡാർക്ക് ഉണ്ടായിരുന്നു, കോഫി കളർ ഉണ്ടായിരുന്നു, അത് സോൾഡ് ഔട്ട് ആയി പോയി. അപ്പൊ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ കുറഞ്ഞതോ കൂടിയതോ ഏതാണോ നിങ്ങൾക്ക് പ്രൈസ് നിങ്ങളുടെ ബഡ്ജറ്റിൽ വരുന്നത് അതുമായിട്ട് വരിക. എല്ലാത്തിൻ്റെയും പ്രൈസ് പറഞ്ഞിട്ടുണ്ട്. കുറേ പേർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് പ്രൈസ് പറയാത്തതിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രൈസ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഓക്കെ ആണെങ്കിൽ വാട്സാപ്പിൽ വരിക. ഓക്കെ.